Easy കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പാചക ആവശ്യത്തിനായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ പുതിനയില വാങ്ങിക്കാറുണ്ടല്ലോ. പുതിനയിലയുടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒന്നോ രണ്ടോ തണ്ടിൽ നിന്നും എത്ര വേണേലും നമ്മളെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പുതിനയില നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റും. പൊട്ടിയ ബക്കറ്റിലോ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ അതല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ നട്ടുപിടിപ്പിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എത്ര വേണമെങ്കിലും നട്ടുപിടിപ്പിച്ചെടുക്കാം. കാട് പോലെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഒരു വളത്തിൻ്റെയും ആവശ്യമില്ല, ഒരു പൈസ പോലും ചിലവില്ല. അപ്പം എങ്ങനെയാണ് ഞാൻ ഈ പുതിനയില നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് പുതിനയിലയുടെ തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടാവശ്യത്തിനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പുതിനയിലയുടെ തണ്ടാണ്. ആവശ്യത്തിനായിട്ട് ഇല എടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള തണ്ടാണിത്. അപ്പോൾ നമ്മൾ പുതിനയില തണ്ട് എടുക്കുമ്പോൾ നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് വേണം എടുക്കാൻ. ചീയാത്തതും മൂത്തതായിട്ടുള്ള നല്ല ഫ്രഷ് തണ്ട് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുതിനയിലയുടെ ഈ തണ്ടെല്ലാം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം എന്നും രാവിലെ നമ്മൾ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഇത് മസ്റ്റാണ്, വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. ഇങ്ങനെ ഒരാഴ്ച നമുക്ക് ചെയ്തു കൊടുക്കണം. അതിനുശേഷം സൂര്യപ്രകാശം കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് വെയിൽ തട്ടുന്ന സ്ഥലത്തിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരുപാട് വെയിലത്തായി പോകരുത്. അങ്ങനെ ദാ ഒരാഴ്ചയോളം ഞാൻ വെള്ളമൊക്കെ മാറ്റിക്കൊടുത്ത് ആ ഒരു പ്രകാശമുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുത്തിരുന്നു. ഇത് കണ്ടില്ലേ, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള പുതിനയില തണ്ടാണിത്. തണ്ടിലൊക്കെ നല്ല പോലെ വേര് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിനയില നമ്മൾ പാചകത്തിനായിട്ട് എടുത്തതിന് ശേഷം അതിൽ കുറച്ചൊക്കെ ഇലകൾ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ നല്ലപോലെ തളിർത്തും വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ തണ്ടൊന്നും നന്നായി വന്നിട്ടില്ല, കുറച്ചൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലൊരു നാലഞ്ച് തണ്ടൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വേരൊക്കെ പിടിച്ച് തളിർത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കാം. നട്ടുപിടിപ്പിക്കാനായിട്ട് ഞാനൊരു പഴയ പൊട്ടിയ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ബക്കറ്റിൽ മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം ഡെയിലി നനച്ച് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല നനവുള്ള മണ്ണിൽ വേണം നമ്മളിത് നട്ടുപിടിപ്പിക്കാനായിട്ട്. മണ്ണൊക്കെ ഒരു കോല് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ആ കോല് വെച്ച് തന്നെ ചെറിയ ചെറിയ കുറച്ച് കുഴികൾ എടുക്കുന്നുണ്ട്. ഇനി ഈ കുഴിയിലേക്ക് നമ്മൾ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പുതിനയില തണ്ടെല്ലാം കുത്തി കൊടുക്കുക.
കുറച്ചൊന്ന് താത്തി തന്നെ കുഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാ മണ്ണാണ് കേട്ടോ, ഞാനിതിൽ ഒരു വളവും ചേർത്തിട്ടില്ല. എല്ലാ തണ്ടും കുഴിച്ചിട്ടതിന് ശേഷം ഈ കോല് വെച്ച് തന്നെ മണ്ണെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഒന്ന് കിളിർത്ത് വരുന്നത് വരെ വെയിലുള്ള സ്ഥലത്ത് നിന്ന് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കണം. ഒരുപാട് വെയിൽ ഇതിന് ആവശ്യമില്ല, എന്നാൽ ചെറിയ തോതിലൊക്കെ വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡെയിലി നനച്ച് കൊടുക്കണം കേട്ടോ. മണ്ണിലെപ്പോഴും നനവുണ്ടായിരിക്കണം. ആ ഒരു ഡെയിലിയുള്ള നനവാണ് ഇതിന് പ്രധാനമായിട്ട് വേണ്ടത്. അങ്ങനെ ഇതാ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പുതിനയിലൊക്കെ നല്ല പോലെ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുഴിച്ചിട്ട ഓരോ തണ്ടിലും നല്ല പോലെ തന്നെ ഇലയൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്. ഞാനെന്നും രാവിലെ നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മണ്ണിലൊക്കെ നല്ല പോലെ തന്നെ നനവുണ്ട്. പിന്നെ അതായത് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തന്നെ ഇലയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മളിതിൽ കുഴിച്ചിട്ട ഒരു തണ്ട് പോലും ഉണങ്ങിപ്പോയിട്ടോ വാടിപ്പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. എല്ലാ തണ്ടിലും നല്ല പോലെ തന്നെ ഇലകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു കാഴ്ച. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കാഴ്ചയാണിത്. ബക്കറ്റ് ഫുള്ളായിട്ട് തന്നെ പുതിനയിലൊക്കെ നല്ല പോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല തളിർത്ത ഇലകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ ഒരു നട്ടൊരു മണ്ണല്ലാതെ ഇതിൽ വേറെ വളമൊന്നും ഞാനിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ ഡെയിലി നനച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. നനയ്ക്കാനായിട്ട് നമ്മൾ ഒരു ദിവസം വിട്ടുപോയി കഴിഞ്ഞാൽ ഇലയ്ക്കൊക്കെ ചെറുതായിട്ടുള്ള വാടൽ വരും. ഇതുപോലെ തന്നെ ഞാൻ മണ്ണിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പുതിനയില എത്ര വേണമെങ്കിലും നമ്മൾ വലിച്ചെറിയുന്ന പുതിനയില തണ്ടിൽ നിന്നും നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതും ഒരു പൈസ പോലും ചിലവില്ലാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.